എന്തിനാണ് ഈ ഡേറ്റ് പറയണം? ആരാണ് നിങ്ങളോട് ഡേറ്റ് പറഞ്ഞത്? വളരെ മുമ്പുള്ള ഡോക്ടർമാർ നൊമ്പലം വരുമ്പോൾ പോകലാണ്, അതാണ് ഇഷ്ടം. ഡേറ്റ് പറയലില്ല. അത് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. രോഗം എന്താണ്? റൂഹിനെ പിടിക്കും പോലെയാണ്. എവിടെ വെച്ച് റൂഹിനെ പിടിക്കും, ഏത് സ്ഥലത്ത് റൂഹിനെ പിടിക്കും അറിയില്ല. അതേപോലെ തന്നെയാണ് ഗർഭം കേട്ടോ മക്കളെ, പ്രസവം നിലയാണ്, ഉറക്കണ്ണിൽ വരുന്ന സംഭവം. ആർക്കും ഇവിടെ നിന്നും ഞാൻ വീണ്ടും ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ കുട്ടികളില്ലാതിരിക്കാൻ എത്ര കാരണമാണ് എന്ന് ചോദിച്ചു ഡോക്ടറോട്. ഡോക്ടർക്കും കൈമലക്കുകയാണ്, ഞങ്ങൾക്കറിയില്ല തങ്ങളെ. പിന്നെ നിങ്ങളെന്ത് ഡോക്ടറാ? പിന്നെ നിങ്ങളെന്ത് ഡോക്ടറാ? നിങ്ങൾ മനുഷ്യനെ കൊല്ലാൻ മാത്രമുള്ള ഡോക്ടറാ? മക്കളെ, സുലൈമാൻ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് എന്താണ് ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നബിയെ, സ്ത്രീകൾക്ക് കുട്ടികളില്ലാതിരിക്കാൻ എത്ര കാരണമാണെന്ന് ചോദിച്ചപ്പോൾ സുലൈമാൻ നബി ചോദ്യത്തിന് പതറിപ്പോയി. കാരണം അങ്ങനെയുള്ള ചോദ്യമാണ്. എന്താ കുട്ടികളില്ലാതിരിക്കാൻ എത്ര കാരണമാണ് ചോദിച്ചത്? സുലൈമാൻ നബി അന്തം വിട്ടുപോയി. സുലൈമാൻ നബി പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ പറഞ്ഞു തരാം. അങ്ങനെ ജിന്നിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഒരു സ്ത്രീ എന്താണ് വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ സുലൈമാൻ നബിയോട് ആ ജിന്ന് പറഞ്ഞു, സുലൈമാൻ നബിയെ, 8 കാരണമാണ് കുട്ടികളില്ലാതിരിക്കാൻ കാരണം. 8 കാരണമാണ്. അതിൽ 6 കാരണം സ്ത്രീകളെ വക്കലിലാണ്, ഒന്ന് പുരുഷന്റെ മക്കളിൽ നിന്നാണ്, ഒന്ന് എന്താണ് ശൈത്താന്റെ വക്കലിലാണ്. ഇങ്ങനെ 8 കാരണം കൊണ്ടാണ് കുട്ടികളില്ലാതിരിക്കാൻ കാരണം. അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ അതൊന്നും കിടക്കണില്ല, ഞാൻ ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ എന്താണ് സ്കാൻ കൊണ്ട് കുറവ്, അത് കുറവ്, ഇത് കുറവ്, ഓപ്പറേഷൻ ഉള്ളതും ഇല്ലാതാക്കി. മക്കളെ, അതല്ല, 6 കാരണം എന്താണ് സ്ത്രീകളെ വക്കലിനാ. 6 കാരണം. ഒന്ന് പുരുഷന്റെ വക്കലാണ്, ഒന്ന് ശൈത്താന്റെ വക്കലാണ്. ശൈത്താൻ വിളിച്ചാൽ പിന്നെ ഗർഭിണിയാണ് പ്രയാസമാണ്. പിന്നെ ഇവിടെ പിന്നെ അത് കുറവ്, ഇത് കുറവ്, മറ്റേ കുറവെന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്താൽ പിന്നെ മക്കളുണ്ടാവും നിങ്ങൾക്ക്. ഞാൻ ചോദിച്ചു ചെറുപ്പക്കാരന്, എന്തേ മോനെ ഞങ്ങളെ കൊണ്ട് കുറവെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുന്നു, എത്ര കൊല്ലമായി? 10 കൊല്ലം. 10 കൊല്ലം അങ്ങനെ മക്കളെ കണ്ടേ, അല്ല കൊണ്ട് കൂറണ്ടേ, എന്തെല്ലാമാണ് റബ്ബേ. പിന്നെ ഒരു പിന്നെ പിന്നെ സമയം കഴിഞ്ഞ് നൊമ്പലം വന്ന് സ്കാൻ നോക്കിയിട്ട് കുട്ടി തല പിന്നെ എന്താണ് എറണാകുളത്തും കാല് മറ്റെടുത്തുവാ, ഓപ്പറേഷൻ ജീവങ്ങൾ. പിന്നെ നൊമ്പലം വന്ന് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് കുട്ടീൻ്റെ തലയും തിന്നുന്ന കാണില്ല, കുട്ടി അതിൻ്റെ ഉള്ളിൽ മൂത്രയിച്ചും കാശിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, എല്ലാ മോനെ, എന്താ ഉമ്മാൻ്റെ എൻ്റെ ഗർഭാശയം കോസിട്ടാ, ചിരിക്കാൻ പോയിന്നല്ല, സംഗതി പറയാ ഞാൻ. ഉമ്മാന്റെ എന്താണ് ക്ലോസിറ്റാണോ കുട്ടിക്ക് മൂത്രമൊഴിക്കാനുള്ള സ്ഥലം? അത് സുബ്ഹാന ജല്ല ജലാല, എന്ത് മണ്ടത്തര ഈ ഡോക്ടർമാർ പറയുന്നത്. കയ്യുന്നില്ലെന്ന കയ്യില്ലാന്ന് പറഞ്ഞാൽ മതിയില്ലേ? ഈ കാഷ്ടിക്കൽ മൂത്രമൊഴിക്കണം പറയണം. ഈ 9-ാം മാസത്തിലാണ് കാഷ്ടിക്ക് മൂത്രമൊഴിക്കണം, അപ്പം 4-ാം മാസത്തിൽ മൂത്രമൊഴിക്കണ്ട, 5 മാസത്തിൽ മൂത്രമൊഴിക്കണ്ട. എന്തൊരു മണ്ടത്തര! ഇവർ പഠിച്ചിട്ട് എങ്ങനെയാ പോയിന്നറിയില്ല. മക്കളെ പൊക്കിൽ കൂടിയാണ് എല്ലാ ഭക്ഷണ സംഗതി കൊടുക്കുന്നത്, വായിൽ കൂടിയല്ല. ഇതറിയാത്ത ഡോക്ടർമാർ എന്തിനാ ഇത് ചെയ്യണം? ഇത് പൈസയാണ്, പൈസ ലക്ഷ്യമാണ്. ഞമ്മക്കിവിടെ പൈസ കൂട്ടണം, അത്രേ. നിങ്ങൾ മരിച്ചാലെന്ത്, മരിച്ചില്ലെങ്കിൽ ആലോചിക്കണം, വെറുതെ അല്ല. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സാധാരണ നിലയാണ് 9 മാസം 9 ദിവസം. ഏറിയാലോ ഒരു ചോദ്യമില്ലേ, ഉമ്മാന്റെ വയറ്റിൽ എത്ര കിടക്കാം? നിങ്ങളൊന്ന് പറഞ്ഞേ. ഉമ്മാന്റെ വയറ്റിൽ ഒരു കുട്ടി 12 മാസം വരെ കിടക്കാണോ? 2-3 വർഷം കിടന്ന ചരിത്രമുണ്ട്. ഉമ്മാന്റെ വയറ്റിൽ എത്ര കിടക്കുന്നോ അത്ര കണ്ട് നല്ലതാ, ബുദ്ധിശക്തി കൂടുന്ന. ചെറുപ്പക്കാരെ മനസ്സിലാക്കണം ഉമ്മാമാരെ. പക്ഷെ ഈമാൻ വേണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഭർത്താക്കന്മാരും മൗലാർ എങ്ങനെ വേണമെങ്കിൽ നടന്നോന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും കഴിയില്ല എന്ന് പറയും. 12 മാസം ഇവിടെ എന്നെ ചെയ്യുന്ന വലിയ കേസാണ്. ഇനി 12 മാസമൊക്കെ മാനമുള്ള മുഅ്മിനീങ്ങളെ സൂക്ഷിക്കണം. 12 മാസം വരെ എൻ്റെ സ്വന്തം അമ്മായി, ആ അമ്മായി എന്താണ് 9 മാസം വേദന വന്ന് പ്രസവിക്കുന്ന 12-ാം മാസമാണ്. നോക്കിയേ, 12-ാം മാസത്തിലാണ് പ്രസവിക്കുന്നത്. ബഹുമാനമുള്ള നമ്മൾ വിദഗ്ധമായവരാണ്. അന്ന് എൻ്റെ ഭാര്യയെല്ലാം പ്രസവിച്ച് വീട്ടിലാണ്. അന്ന് ഒരു അമുസ്ലിം സ്ത്രീയുണ്ട്, മാധവി എന്ന് പറയും. ആ മാധവി ഏതെങ്കിലും ഒരു സ്ത്രീ, പ്രസവമുള്ള സ്ത്രീ ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞാൽ ആ പെണ്ണങ്ങ് പറയും, ആ പെണ്ണിൻ്റെ കുട്ടി ആൺകുട്ടിയാണ്. എത്ര കറാമത്ത! എത്ര കറാമത്ത ആ മുസ്ലിം സ്ത്രീ കറാമത്തെ. പിന്നെ ഒരു സ്ത്രീ ഇങ്ങനെ നടക്കുമ്പോൾ പറയും, ആ എന്താണ് ആ പെൺകുട്ടിയാണ് പറയും. ആ പെണ്ണ് ആ സ്ത്രീ അങ്ങ് പറഞ്ഞാൽ കറക്റ്റാ. 12 എന്ന് പറഞ്ഞാൽ 12 തന്നെ. മാനമുള്ള മൂന്നി അതാണ് വിദഗ്ധമാണെന്ന് പറഞ്ഞത്, നാട്ടുപോട്ടല്ല, വിദഗ്ധമായതാ. കാരണം അതെന്താണ്, ചിലപ്പോൾ അതിലും ഒരു നല്ല ആരെങ്കിലും സീതമായോ ഉസ്താദമായോ എന്തെങ്കിലും പൊരുത്തം കിട്ടിയിട്ടുണ്ടാവും. ആ എത്രയോ ഹോസ്പിറ്റലുകാർ ആ സ്ത്രീയെ വിളിച്ചിട്ടുണ്ട്. എന്നാ മാത്രമല്ല, ആ സ്ത്രീ പ്രസവിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, തങ്ങൾക്ക് നഫീസത്ത് മാല അറിയോ?
ഓ അറിയാം. തങ്ങൾക്ക് മഞ്ഞക്കുളം മാല അറിയുന്നു. എന്റെ വാപ്പോ. തങ്ങൾക്ക് പിന്നെ ഉള്ളാളം മാല അറിയുമെന്ന് ചോദിച്ചു. അവിടെ എത്തി, ഉള്ളാളത്തെത്തി. ബദർമാല അറിയുമെന്ന് ചോദിച്ചു. എല്ലാം ചോദിച്ചു, അറിയാം. അത് തങ്ങൾ ചൊല്ലിക്കൊള്ളാം, നല്ല പ്രശ്നമുണ്ടാവും. എന്തൊരു പെണ്ണാണ്. മാനമുള്ള മുഅ്മിനീങ്ങളെ ഇങ്ങനെ ആലോചിക്കണം. അതാണ് വിദഗ്ധം. ആ എത്രയോ ഡോക്ടർമാർ ആ നിലക്ക് മാത്രമല്ല, എൻ്റെ ഭാര്യ ആദ്യത്തെ പ്രസവിച്ച കുട്ടി കാല വന്നു. നിങ്ങളുടെ കാല് വന്ന് ഓപ്പറേഷൻ ചെയ്യൂലേ? എന്നാൽ ആ സ്ത്രീ എന്താണ്, അത് വിദഗ്ധമാണ്. കാല് എന്താണ് അന്നലക്ക് ചെയ്ത് എന്താ ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം കുട്ടി തിരിഞ്ഞു വരുന്നൊരു സമയമുണ്ട്. ആ സമയത്തേയുടെ പ്രസവം ഉണ്ടാവും. നേരത്തെ എന്താണ് ഓട്ടോറിക്ഷയിൽ തിരിഞ്ഞു പോലും നേരത്തെ വന്ന് തിരിയലല്ല, അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് തന്നെയാണ് കുട്ടി തിരിഞ്ഞു വരിക. എന്നെല്ലാം നേരത്തെ വന്ന് തിരിഞ്ഞു നിൽക്കലല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു സിസ്റ്റമല്ല അള്ള വെച്ചിട്ടുള്ളത്. ബഹുമാനമുള്ള മോമനിങ്ങളെ ആലോചിക്കണം കേട്ടോ. എന്താണ് കുട്ടി തിരിഞ്ഞു വരുന്ന ഒരു സമയമുണ്ട്. ആ സമയം റബ്ബിൻ്റെ അടുത്തേ ഉള്ളു കേട്ടോ. കാരണം വേലിയേറ്റം വേലിയിറക്കം, ഇറക്കത്തിലാണ് പ്രസവമുണ്ടാ, വേലിയേറ്റത്തിന് പ്രസവമുണ്ടാവൂല. അതുകൊണ്ട് തന്നെ അതിൻ്റെ സമയം എപ്പോഴാണ് ഞമ്മൾക്കും അറിയൂല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മണിക്കൂറുകളോളം ലേറ്റാകും, അല്ലെങ്കിൽ 2-3 ദിവസം ലേറ്റാകും. അതുപോലെ നാലാമത്തെ ദിവസം പ്രസവമുണ്ടാവും. മക്കളെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം ചെറുപ്പക്കാരെ. എന്താണ് വേദന വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പ്രസവമുണ്ടാവാം എന്നുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ചിലപ്പോൾ റബ്ബിന്റെ കയ്യിലാണ്. കാരണം അവിടെ എന്താണ് നക്ഷത്രത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ നക്ഷത്രം എന്താണ് അന്നലക്കുള്ള നക്ഷത്രമാണെങ്കിൽ അതിലെന്താണ് ഓപ്പറേഷൻ ചെയ്താൽ കുട്ടിയും ഉമ്മയും മരിച്ചു പോകും, കുട്ടിയും ഉമ്മയും മരിച്ചു പോകും. അപ്പം ചിലപ്പോൾ ഞമ്മക്ക് എന്താണ് രാവിലെ പ്രസവം നമ്മളെ വേദന കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി 2:30 അല്ല 3:30 4:30 5:30 അങ്ങനെ പോകും. കാരണം വേലി ഇറക്കം വരണം, അതുവരെ അങ്ങ് പോകും. വേദന വന്നോണ്ടും പോയിക്കൊണ്ടും വന്നോണ്ടും പോയിക്കൊണ്ടും അങ്ങനെ പോകും പോക്ക്. ചിലപ്പോൾ ശൈത്താൻ പൊളിച്ച വേദന വളരെ സൂക്ഷിക്കണം. ആ സമയത്ത് എന്താണ് യാസീൻ ഊതി വെള്ളം കൊടുത്താൽ അപ്പം നല്ല പ്രസവം ഉണ്ടാവും. അതാണ് ചില ഉമ്മാമാർ, പഴയ ഉമ്മാമാർ പറയും, മോനെ മോളെ നീ പുറത്തു പോകരുത്, സമയമില്ലാ സമയത്ത് പുറത്തു പോകരുത്, യാത്ര ചെയ്യരുത്. അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല ഉമ്മ, പ്രശ്നം വേണ്ട. ഇവിടെയാണ് പ്രശ്നം. പ്രസവിക്കുന്ന സമയത്ത് വേദന വന്നോണ്ടും പോയിക്കൊണ്ടും വന്നോണ്ടും പോയിക്കൊണ്ടും. അപ്പം എന്താ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എത്ര സംഭവങ്ങളാണെന്നറിയോ? ഒരു ചെറുപ്പക്കാരൻ എന്നെ 10 മാസമായി, 9 മാസം 9 ദിവസമാണല്ലോ, 10 മാസം കഴിഞ്ഞു എന്നോട് പറഞ്ഞു, തങ്ങളെ ഇന്ന് വരെ പ്രസവം 9-10 മാസമായി തങ്ങളെ, ഇപ്പം എന്താ വേണം, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യാനാണ്, അള്ള തന്നല്ലേ, എന്ത് ചെയ്യാനാ, സമയമാകുമ്പോൾ പ്രസവം ഉണ്ടാവും. പിന്നല്ലാതെ ഇപ്പം ഞനക്ക് എന്നെ കൊണ്ടുപോയിട്ട് കയറണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരനാവൂലേ? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അങ്ങനെ എന്തായി, 10 മാസം കഴിഞ്ഞ് 10 മാസം 9 മാസം ദിവസമാകുമ്പോൾ അന്നെന്താണെന്നറിയോ, എന്താണ് പെരുന്നാളാ. അന്ന് ആ കുട്ടിക്ക് എന്താണ് പ്രസവവേദന. എന്നോട് പറഞ്ഞു, തങ്ങളെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സമയാമയെ പ്രസവം ഉണ്ടാവും, സമയാമയെ നമ്പലം വരും, നമ്മളും നിങ്ങളും തിരക്കല്ല, അതിനൊന്നും കാര്യമില്ല. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, തങ്ങളെ ഞാൻ ഭാര്യ കൊണ്ടുപോയിക്കൊന്നു, പക്ഷേ ഒരു കാര്യമാണ്, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യരുത് കേട്ടോ, ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, സമയമാകുമ്പോൾ പ്രസവം ഉണ്ടാവും, അത് എപ്പോഴാണെന്ന് എനിക്കോ എനിക്കോ അറിയില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഉപ്പോ കുട്ടിയും മരിക്കും ഉമ്മയും മരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഓൻ പറഞ്ഞു, മരിച്ചോട്ടെ മരിച്ചോട്ടെ, എന്താ പ്രശ്നം, ഇപ്പൊ കുട്ടിയും ഉമ്മ മരിക്കും എന്ന് പറഞ്ഞു. ആ മരിച്ചോട്ടെന്ന് പറഞ്ഞു ചെറുപ്പക്കാരൻ. ഞാൻ അതേ പറഞ്ഞു, ചിലപ്പോൾ ഡോക്ടർ പറയും കേട്ടോ മരിക്കും, നീ അതിലൊന്നും പെടണ്ട, അതല്ല ഇബിലീസിൻ്റെ പണിയാണ്, അവർക്ക് എന്താണ് ആ നിലക്ക് ഇതാക്കാൻ പറ്റും, അതുകൊണ്ട് നീ ആ വിഷയത്തിൽ നിന്നും ഇടണ്ട. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഉമ്മയും മരിക്കും പിന്നെ കുട്ടിയും ആ മരിച്ചോട്ടെ, അതിനെന്ത് പ്രശ്നം? ഡോക്ടർക്ക് എങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ വേറെ കൊണ്ടുപോവാം. അല്ല മാസം ആയിക്കോട്ടെ, മാസം കഴിഞ്ഞോട്ടെ, അല്ല മാസം കഴിഞ്ഞിട്ട് ഞമ്മ എന്താക്കാനാ? ഡോക്ടർ അന്തം വിട്ടു. ഡോക്ടർ ഞങ്ങളെ കൊണ്ട് അപ്പം എന്നോട് ഫോൺ ചോദിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ എന്താക്കണം? ഞാൻ പറഞ്ഞു, അടുത്തുള്ള ഹോസ്പിറ്റലിൽ നീ പോയിക്കോളൂ, ഒന്നും പേടിക്കാനില്ല, സമയമേ പ്രശ്നം ഉണ്ടാവും, ഒന്നും പേടിക്കാനില്ല, സമയം തിരിച്ച് കുട്ടികളും തിരിയേണ്ട സമയമുണ്ട്. രാവിലെ 10:30 മണിക്ക് അമ്പലം വന്നതാണ്. ഞാൻ സാധാരണ ഫോൺ ചിലപ്പോൾ എൻ്റെ ഓഫിലാണ്, ഇതെന്തോ കാലത്ത് നല്ലതായി. അങ്ങനെ രണ്ടാം ഹോസ്പിറ്റലിലേക്ക് പോയാൽ പറഞ്ഞ് കുട്ടി തിരിയുന്നില്ല മറിയുന്നില്ല, കുട്ടി ഉമ്മ ഇപ്പം വരും. ആ മരിച്ചോട്ടെ ഡോക്ടറെ, മരിച്ചോട്ടെ, അല്ല ഓപ്പറേഷൻ ചെയ്യാതെ ഒരു രക്ഷയില്ല, കുട്ടി പ്രസവിക്കും, അത് വേണ്ട, അത് ഏതായാലും വേണ്ട, നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. ഓൻ 6 നിമിഷം. മൂന്നാമത്തെ എന്താണ് എന്നോട് വീണ്ടും ചോദിച്ചു, തങ്ങളെ എന്താണ്? ഞാൻ പറഞ്ഞു, മോനെ സമയമായിട്ടില്ല, സമയം എന്നുമുണ്ട്, ആ വേലി ഏറ്റിറക്കാം, ആ സമയത്തേ ഉണ്ടാവും, നീ യാസീൻ ഓതിക്കോ, നല്ല ബദരീകൾക്ക് യാസീൻ ഓതിക്കോ, ഇൻഷാ അല്ലാഹ് എല്ലാം സമാധാനം. വീണ്ടും ആ മൂന്നാമത്തെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ അങ്ങനെ തന്നെ വീണ്ടും എന്നോട് ചോദിച്ചു, തങ്ങളെ എന്താ? ഞാൻ പറഞ്ഞു, ഒരു ഹോസ്പിറ്റലുണ്ട് വിട്ടില എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുണ്ട്, ആടോ അവിടെ പോയി പ്രസവം ഉണ്ടാവും.
അവിടെ പോയി ചെന്ന് ഡോക്ടർ പരിശോധിച്ചു, ഒന്നും ഒരു പ്രശ്നവുമില്ല, ഇപ്പൊ പ്രസവിക്കുന്നതാണ്. എന്താ നോക്കി, കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, ഇപ്പോൾ പ്രസവിക്കുന്നതാണ്. അരമണിക്കൂർ കൊണ്ട് പ്രസവിച്ചു, നല്ല സുഖപ്രസവം. അപ്പം ഏലി ഇറക്കാം, 2:30 മണിയായി. ഉച്ചയ്ക്ക് 10:30 മണിക്ക് നോമ്പൽ 2:30 മണിക്ക്. ഇതാണ് ഈ നിലയാണ്. അദ്ദേഹം പറഞ്ഞെന്താ, മരിക്കുന്നു മരിച്ചോട്ടെ, എന്താ പ്രശ്നം, ജനിച്ചാ മരിക്കില്ലേ, എന്താ പ്രശ്നം? ആ ഉമ്മയും അങ്ങനെ തന്നെ നിന്ന്. തങ്ങൾ പറഞ്ഞില്ല, അപ്പൊ ഞാനില്ല. എന്താ പിന്നെ തങ്ങളെ കുറ്റം പറയും. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അതാണ് ഈമാൻ. ഞാൻ പ്രത്യേകം നിങ്ങൾ പറഞ്ഞു വരുന്നെന്താ, ഇന്നെല്ലാം നമ്മൾ ഈമാനില്ലാത്തൊരു കാലമാണ്. അതെല്ലാം യന്ത്രത്തിന്റെ പിന്നാലെ പോയി ജീവൻ കളയുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുന്നു, 9 മാസം 9 ദിവസം സാധാരണ ഏറിയാൽ 12 മാസം വരെ പോവാ. കാണുന്നില്ലേ എൻ്റെ അമ്മായി ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എന്നോട് ആ അമുസ്ലിം സ്ത്രീ പറയാണ്, തങ്ങളെ നിങ്ങൾ അമ്മായിൻ്റെ മുഖം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്താ ഞാൻ ചോദിച്ചു, പ്രസവ സമയത്തോ? തങ്ങളെ ആ ഉമ്മ പ്രസവിക്കാം എന്താണ് വന്നു കഴിഞ്ഞാൽ റൂമിൽ എന്താണ് പ്രസവ റൂമിൽ പോയി അങ്ങ് കിടന്നു. അതിൻ്റെ ശേഷം എന്താണ് മുഖം മുഴുവനും മൂടി. മുഖം മുഴുവനും മൂടിയതിൻ്റെ ശേഷമാണ് എന്നെ വിളിക്കുക. ആ ഉമ്മാൻ്റെ മുഖം ഇന്ന് കണ്ടിട്ടില്ല. പോരാ, ഉമ്മ ഇന്ന് വരെ ഒരൊറ്റ ഡോക്ടർമാരും കണ്ടിട്ടില്ല. അത്രയും എന്താണ് അള്ളാഹുവിനെ പേടിച്ചൊരു ഉമ്മയാണ് കേട്ടോ. അത് തന്നെയാണ് ഈമാൻ ഉമ്മ. അത് തന്നെയാണ് ഇന്ന് എത്ര ഉമ്മ മക്കളെ സ്ത്രീകൾ, ഇന്ന് എത്ര സ്ത്രീ ഉമ്മങ്ങന്മാർ, എത്ര അമുസ്ലിം സ്ത്രീകളെ മുമ്പിൽ മറഞ്ഞു നിന്നവർ. ആലോചിക്കുക കേട്ടോ. ഉമ്മ ഇന്ന് വരെ ആ ഉമ്മ എന്തായി ഒരൊറ്റ ഡോക്ടറെയും കണ്ടിട്ടില്ല, കാണാൻ ഉദ്ദേശിക്കലുമില്ല. മാത്രമല്ല, രോഗം വന്നാൽ ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ശരീഫാണ്. ഒരൊറ്റ ഒരു ഹോസ്പിറ്റലും ഒരൊറ്റ ഒരു ഉമ്മ എന്താണ് കുട്ടിയും വിളിക്കില്ല. എന്തിനേറെ പറയുന്നു, സ്വന്തം മക്കൾ വരെ ശബ്ദം എടുത്ത് വിളിക്കുന്ന പരിപാടി ഉമ്മാക്കില്ല. മാത്രമല്ല മക്കളെ, സ്വന്തം എന്താണ് മക്കളെ പോലും എന്താണ് ശബ്ദം എടുത്ത് വിളിക്കൂല. കൈ മെല്ലെ എന്താണ് നിങ്ങൾ കുട്ടിയാണ് വിളിക്കുക. എന്തൊരു ഉമ്മയാണിത് മക്കളെ. ഇതാണല്ലോ ഈമാൻ. എനിക്കും നിങ്ങൾക്കും ഈമാനുണ്ടോ? ആലോചിക്കുക കേട്ടോ. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനേ.